കുമരനല്ലൂർ സ്‌ക്കൂൾ കലോത്സവം ചിലങ്ക ടു കെ ട്വന്റി ഫൈവിന് തിരശ്ശീല വീണു. രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന കലോത്സവത്തിൽ മുപ്പത്തിയേഴ് ഇനങ്ങളിലായായിരുന്നു മത്സരം അരങ്ങേറിയത്. രാവിലെ സംഘഗാനം, ഭരതനാട്യം, നാടൻപാട്ട്, മൈം, യു പി വിഭാഗം നാടകം, നാടോടി നൃത്തം എന്നിവ നടന്നു. യു പി വിഭാഗം തിരുവാതിരക്കളിക്ക് ശേഷം ആവേശം ഒട്ടും ചോരാതെ ഒരേ താളത്തിൽ ഈണത്തിൽ അരങ്ങേറിയ കോൽക്കളി വേദി കർണികാരത്തെ ഒന്നടങ്കം കീഴടക്കിയ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. U P high school, higher secondary വിഭാഗങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. N C V news, Thrithala.